തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
എന്താ സംഭവിച്ച സത്യത്തിൽ അവിടെ അപ്പോ?
അത് കളിക്കുന്നതിന്റെ ഇടയിൽ ഏത് കളി കളിക്കുമ്പോൾ നമ്മൾ ഒപ്പന കളിക്കുമ്പോൾ എന്തായാലും
വളകളുണ്ടാവും, അത് പൊട്ടി പൊട്ടി പോകും.
അടിക്കുന്ന ഇതിൽ പൊട്ടിപ്പോകും.
നമ്മുടെ ദിലീപേട്ടന്റെ സ്പീഡ് എന്ന് പറയുന്ന സിനിമയിൽ ജഗതി ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പ്രാക്ടീസ് മുടക്കരുത്, എന്ത് സംഭവിച്ചാലും തന്റെ ബാക്കിൽ കുന്തം കുത്തി ഇരുന്നിട്ട് പോലും പ്രാക്ടീസ് മുടക്കരുത് എന്ന് വിളിച്ച് പറയാറുണ്ട്. അതുപോലെയാണ് നമ്മുടെ ജില്ലാ കലോത്സവങ്ങളിൽ അല്ലെങ്കിൽ സ്കൂൾ കലോത്സവങ്ങളിൽ നടക്കുന്നത്. ചത്താലും വേണ്ടില്ല, നിങ്ങൾ പരിപാടി നിർത്തരുത്. ഈ ഒരു പ്രക്രിയയാണ് നടന്നു വരുന്നത്. ഏറ്റവും കൂടുതൽ സ്കൂൾ പിള്ളേർക്ക് ആഘോഷകരമായ കുറച്ച് നാളുകളാണ് ഈ സ്കൂൾ കലോത്സവം, ജില്ലാ കലോത്സവം, സബ് ജില്ലയൊക്കെ ആയിട്ട് കുറച്ച് ആഘോഷ ദിനങ്ങളാണ്. കേരളം മൊത്തം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ജില്ലയിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ വെച്ചിട്ടായിരിക്കും പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എനിക്ക് തോന്നുന്നു വരുന്ന ജനുവരിയിൽ എങ്ങാണ്ട് നമ്മളെ ട്രിവാൻഡ്രത്തിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ജില്ലാ കലോത്സവവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിലുള്ള സ്കൂൾ കുട്ടികൾക്കും ആഘോഷത്തിന്റെ നാളുകളാണ്. ഭയങ്കരമായിട്ട് അവർ പ്രാക്ടീസും കാര്യങ്ങളും ഒരുപാട് പൈസ വരെ പൊട്ടിച്ചിട്ടായിരിക്കും പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചത്ത് നിന്ന് കളിക്കും, ചത്ത് നിന്ന് അവരെ പരിപാടി അവർ ഫസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സ്കൂളുകാരും മാക്സിമം എഫർട്ട് ഇട്ടിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തും പരിപാടി, എന്തും വിജയം, എന്തും കപ്പ് എന്നുള്ള ചിന്താഗതിയും വെച്ചും കൊണ്ട് ജീവന് വരെ ആപത്ത് വരുന്ന രീതിയിലുള്ള നാറിയ കളികൾ കളിക്കാതിരിക്കുക. അല്ലാതെ അതിൽ പിള്ളേരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പിള്ളേർക്ക് പാരൻസിന്റെ അല്ലെങ്കിൽ സ്കൂളുകാരുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പ്രഷർ കാരണമായിരിക്കും അവർ ചത്ത് സ്റ്റേജിൽ നിന്ന് എന്ത് സംഭവിച്ചാലും കളിക്കുന്നത്. പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജഡ്ജസിനോ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആ കട്ടം പിടിച്ച് താത്തിയിട്ട് പിള്ളേർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള ഒരു ബോധമെങ്കിലും കാണിക്കണം. അല്ലാണ്ട് വിവരമില്ലാത്ത രീതിയിൽ പെരുമാറരുത്, ടീച്ചേഴ്സ് ആയാലും ആരായാലും. എനിക്കത് എടുത്ത് പറയാനുള്ളത്. റീസെന്റ് സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വഞ്ചിപ്പാട്ട് സെക്ഷനിൽ ഒരു കുട്ടിയുടെ കൈ കുപ്പിവള അടിച്ച് കൈ മുറിഞ്ഞ് ചോര വരുന്നുണ്ട്. എന്നിട്ടും ആ പരിപാടി അവിടെ കണ്ടിന്യൂ ചെയ്യാണ്. ജഡ്ജസുമാർ അവിടെ ഇരുന്ന് മാർക്കിട്ടോണ്ടിരിക്കുകയാണ്. എന്ത് കിടുതാപ്പിനാണോ എന്താ കയറിയിരിക്കുന്നത്? എനിക്കത് മാത്രമേ ചോദിക്കാനുള്ളൂ. എന്തായാലും ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം, കണ്ടിട്ട് ബാക്കി.
തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത തിഗി തകതോ തകതൈയതിത്തോ തിത്തോ തിഗിതോ.
വൻപെരും പാലാഴി തന്നിൽ
ദൈ ദൈ തക ദൈ ദൈ ദോ.
വൻപെരും പാലാഴി തന്നിൽ
തക്കാതി തൈ.
വൻപെരും പാലാഴി തന്നിൽ ചെന്നു മുക്കപ്പോൾ തൈ.
പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ തൈ തൈ തകത തികി തകതോ തകതൈ.
ഇവിടെ ജഡ്ജസ്മാരിരുന്ന് ഉറങ്ങുകയാണോ ചെയ്യുന്നത്? എനിക്ക് അറിഞ്ഞൂട്ടാ, അതുകൊണ്ട് ചോദിക്കുകയാണ്. എനിക്ക് അറിഞ്ഞൂട്ടാ, നിങ്ങളെല്ലാരും കൂടെ കൂട്ടത്തോടെ ഉറക്കമാണ്. കൊച്ചിന്റെ കൈ വളയിൽ തട്ടി ഇത്രയും രക്തം ആ സാരി മൊത്തമായി, എന്നിട്ട് വായും വളർന്നെല്ലാം ഇരിക്കുന്നത്. അല്ലാണ്ട് ആ കൊച്ചിന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും വേണ്ടി ഒരു പട്ടിക്കുഞ്ഞു പോലും അവിടെ ശ്രമിക്കുന്നില്ല. ജീവനേക്കാളും വലുതാണ് അവിടെ അവരെ കലോത്സവം, അവരെ പരിപാടി. സൂപ്പർ. എടാ, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ കൊടുത്തിട്ട് വലിയ പ്രശ്നമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട സിറ്റുവേഷൻ അല്ലെങ്കിൽ അവർക്ക് ഒരിക്കൽ കൂടി ഒരു ചാൻസ് കൊടുക്കാം. അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം തന്നെ പരിപാടി നടത്തി അതിൽ ഉള്ളത് തന്നെ പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് നാറിയ സ്വഭാവം കാണിക്കല്ലേ. കുറച്ച് മനസാക്ഷി മനുഷ്യത്വമൊക്കെ കാണിക്കുക. ആ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ച ഈ ജഡ്ജസ് എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്ന കിടുതാപ്പുകളെല്ലാം കൂടി എടുത്ത് വല്ലതും ചെയ്യുമോ? ഇല്ല. നിങ്ങളെല്ലാം പൊടിയും തട്ടി എണീറ്റ് മൂട്ടില്ല, പൊടിയും തട്ടിയിട്ട് അങ്ങ് എണീറ്റ് പോകും. ആ പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ള ബോധമില്ലേടേ? എന്ത് പരിപാടികളാണ് നടത്തുന്നത്? വീട്ടുകാർ ഓരോ ടീച്ചേഴ്സിനെയും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് അവരുടെ കയ്യിൽ സേഫ്റ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് സ്വന്തം മക്കൾ ഓരോ പരിപാടിക്ക് പറഞ്ഞു വിടുന്നത്. പറഞ്ഞു വിടുമ്പോൾ അവിടെ വളയം പൊട്ടി ചോര ഒലിച്ചോണ്ടിരിക്കുന്ന ആർക്കും മൈൻഡ് ചെയ്യാൻ പോലും ഇല്ല. പരിപാടി കണ്ടിന്യൂ. ജഗതി ചേട്ടൻ പറഞ്ഞ പോലെ പ്രാക്ടീസ് മുടക്കരുത്, അതുപോലെ പരിപാടി മുടക്കരുത്, പരിപാടി നടക്കരുത്, ചത്താലും കുഴപ്പമില്ല. ഈ ഒരു മൈൻഡ് സെറ്റാണ് അവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. കൊള്ളാടെ, അടിപൊളി, സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ നിങ്ങളൊക്കെ. ആ കൊച്ച് അവിടെ ചോര ഒലിച്ചോണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്ന പിള്ളേർ കണ്ടു കഴിഞ്ഞാലും ചിലപ്പോൾ പ്രതികരിക്കത്തില്ല, കാരണം പ്രഷറാ. എന്ത് വന്നാലും പരിപാടി നിൽക്കരുത്, പരിപാടി നിങ്ങൾ വസ്ത്രം കൊണ്ട് ഇറങ്ങാവും. അപ്പൊ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ പിള്ളേർ മൈൻഡ് ചെയ്യും ഇല്ല. ചില ഓട്ട മത്സരം ടീംസൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഓടുന്നതിനിടയിൽ ഉരുണ്ട് ചില പിള്ളേരങ്ങ് വീഴുന്ന കൂടെ ഓടുന്ന ആരും മൈൻഡ് പോലും ചെയ്യത്തില്ല. പക്ഷെ എന്നാൽ റെയർ കേസായിട്ട് ചില പിള്ളേർ കൂടെ വീഴുന്ന ആളിനെ താങ്ങിയെടുക്കുന്നതൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതൊക്കെ റെയറിലും റെയർ കേസാ. അതൊക്കെ വീട്ടുകാർ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന മക്കളാ. അല്ലാണ്ട് എല്ലാത്തിലും നീ ഫസ്റ്റ് എടുക്കണം, എല്ലാത്തിലും നീ ഫസ്റ്റ് എടുക്കണം, എന്ത് വന്നാലും നീ ആരെ അടുത്ത് നിൽക്കണം, ചത്താലും കുഴപ്പമില്ല, നീ ഫസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ് വളർത്തി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. പിള്ളേരെ ഞാൻ കുറ്റം പറയത്തില്ല. എനിക്ക് അത്രയ്ക്ക് കലി വന്നതാണ്. ആ കൊച്ചു ഒലിച്ച് മൊത്തം നിൽക്കുകയാണ്, ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കണ്ടിന്യൂ വഞ്ചിപ്പാട്ട് തീരട്ടെ, പാട്ട് തീരുന്നവരെ നമുക്ക് നിൽക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് പോകുന്നത്. ഞാനമ്പ എന്തെങ്കിലും കട്ടായി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നിൽക്കണ യാവന്മാരുടെ ഉത്തരവാദിത്തം പറയും. ഒരുത്തൻ കട്ടം പിടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരിക്കും, ഞാനും നിന്നിട്ടുള്ളതാണ് കട്ടം വലിക്കുക, അതുകൊണ്ട് എനിക്ക് കട്ടന്റെ സെറ്റപ്പ് എനിക്കറിയാം. ഞാൻ സ്കൗട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇത് സ്കൂൾ കലോത്സവത്തിന് ഞാൻ കട്ടം വലിക്കാൻ പോയിട്ടുണ്ട്, എനിക്കറിയാം. അത് ഏതെങ്കിലും പിള്ളേരായിരിക്കും പാവം. ഈ ജഡ്ജസ്മാരെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരിക്കുന്നതും കുറേ മാർക്കിടാനും അവിടെ കിടുതാപ്പുകളും പിടിച്ച് നിൽക്കുന്ന കുറെ ടീംസ് കാണുമല്ലോ. നിങ്ങൾക്കാണ് എന്റെ കൈയിടി മൊത്തം ഞാൻ തരുന്നത്. ഈ വീഡിയോ കൊടുത്തിട്ടുള്ള ക്യാപ്ഷൻ ഞാനൊന്ന് നോക്കാം. അക്ഷരം തെറ്റാതെ വിളിക്കാം കലാപ്രതിഭ. എന്നും സബ് ജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ കുപ്പിയോള പൊട്ടി കൈ മുറിഞ്ഞ ബ്ലഡ് വാങ്ങിയിട്ട് മത്സരം അവസാനം വരെയും പൊരുതി. ബിഗ് സല്യൂട്ട്, സൂപ്പറ.
ഇങ്ങനെ തന്നെ നീ പ്രോത്സാഹിപ്പിച്ചിട്ട് കൊടുക്കണം. കാരണം ഏത് മത്സരത്തിൽ നിന്ന് കഴിഞ്ഞാലും നിങ്ങളുടെ ഫിസിക്കൽ ബോഡിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കൽ കണ്ടിന്യൂ കണ്ടിന്യൂ. അവസാനം മത്സരം കഴിയുമ്പോൾ ആള് കാണൂല, ക്ലാസ് ഇതായിരിക്കും അവസ്ഥ. എന്തായാലും നല്ല വിവരമുള്ളവന്മാരൊക്കെ തന്നെ, എല്ലാം സൂപ്പർ. പക്ഷെ കമന്റ് ബോക്സിൽ അത്യാവശ്യം നല്ല വിവരമുള്ള ആൾക്കാരായിരുന്നു ഈ വീഡിയോയുടെ. എന്തായാലും കൊള്ളാടെ, ഇങ്ങനെയൊക്കെ ആയിരിക്കണം. ഇനി കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിൽ നടന്നിട്ടുള്ള സംഭവം ഞാനിവിടെ ഒന്ന് കൊടുക്കാം, അതും കൂടി നിങ്ങളൊന്ന് കണ്ടേ. ഈ വഴിക്ക് പോകുന്നതല്ലേ, കണ്ടേ.
നന്നായെന്ന് തേനാറിലുശിങ്കിടുമിന്നായി.
ഇന്നാളിൽ പൊന്നൊളി ബദ്രിൽ നിറപ്പാകി മംഗലത്തിൽ ഒന്നിക്കും ജിന്നുകളിസുകളീ ദിനമായി.
ദിനമാസുദിനമായി ഫല്ലുമായി പുതുമയിൽ ദൗമായി മഹിമ പുമാല.
മാല മലർക്കനി അതിശയ പണിയാലെ മൗഷുക്കിൻ മഷഹൂറിൻ നാളായി.
നാളിലേക്ക് പൂങ്കനിമങ്ങൾ തിങ്കിട് കാണാൻ ചുങ്കാലേ.
നാരികൾ അങ്കണമാകി നിറയുന്നത് ചന്തമിലൊത്തത് സീറാലേ.
സീറായി ഫിർദൗസിൽ ശീലായി ഹദീജത്തിൽ സൈറായി ബഹുമയിൽ നൂറായി.
നൂറായി സഹറുകൾ ബദറാം ചരിതത്തിൽ ഹൈറായ കിസ്സ കേട്ടു വീറായി.
വീരിലിത്രം നാരികളെല്ലാം കൈമരച്ചൊരു മൈലാഞ്ചി.
ബീവിക്കേകൊരു ചിത്രമൊഞ്ചിൽ മേനിയിലേക്കൊരു മൈലാഞ്ചി.
ഏകി ബദർ പോലെ ബദറതു മിനുസത്തിൽ എത്തി സുവർഗത്തിൽ നേരായി.
നേരിൽ ലേശിടും അത്രമമ്പർ പൂശിടും നരികൾ ജറൂറാലെ വാരായി.
ബാറായ സൈത്തു മരച്ചോട്ടിലായി ബാരക്കയോതുന്നു.
ഇത് കഴിഞ്ഞ വർഷം സംഭവിച്ച, എല്ലാ വർഷവും ഒരെണ്ണം നിർബന്ധമാണെന്ന് തോന്നുന്നു. ക്യാമറമാൻ സൂം ചെയ്ത് പിടിക്കുകയാണ്. ഹൈലൈറ്റ് സാധനം, റീച്ച് കിട്ടണ സാധനം. ആ കൊച്ചിന്റെ കൈ മുറിഞ്ഞ് ആ കൊച്ചിന് പറ്റുന്നതൊക്കെ കണ്ട് റീച്ച് ഉണ്ടാക്കുക. ഒരുത്തൻ പോലും ഇല്ലല്ലോടെ അവിടെ, ഒരുത്തൻ പോലും. കൺമുന്നിൽ ഒരു അപകടം കണ്ടിട്ട് ആ കൊച്ചിനെ രക്ഷിക്കണമെന്നോ എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് എടുത്ത് കൊടുക്കണമെന്നൊന്നും ഒരുത്തനുമില്ല, ഒരുത്തിക്കുമില്ല. എല്ലാവരും കണ്ടും കണ്ട് ആസ്വദിച്ചിരിക്കണം. ഓ ഓ, ആ കൊച്ചിന്റെ കൈ പറയുന്നു, ആ കൊച്ചിന് എന്നിട്ടും കളിക്കുന്നു, വാ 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 വാ, ഈ ഒരു സെറ്റപ്പിൽ ഇരിക്കുകയാണ് എല്ലാ കിടുതാപ്പുകളും. എന്തായാലും അന്ന് ആ കുട്ടി പറഞ്ഞ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ സംഭവിച്ച സത്യത്തിൽ അവിടെ? അപ്പൊ
അത് കളിക്കുന്നതിന്റെ ഇടയിൽ ഏത് കളി കളിക്കുമ്പോൾ നമ്മൾ ഒപ്പന കളിക്കുമ്പോൾ എന്തായാലും കുപ്പികൾ
ആ വളകളുണ്ടാവും, അത് പൊട്ടി പൊട്ടി പോവും. ആ ഉം.
പൊട്ടിപ്പോവും, അടിക്കുന്ന ഇതിൽ പൊട്ടിപ്പോവും. പക്ഷെ ഇപ്രാവശ്യം അടിച്ചപ്പം അത് കയ്യിലേക്കും കൂടി കയറി ചോര വന്ന് മുറിഞ്ഞ് ചോര വന്നു.
ആ കയറി. ആ പക്ഷെ ഞാൻ ചോദിക്കണതല്ല, ഈ ഒരു സമയത്ത് നിങ്ങളിത് അറിയണ്ടോ?
ഞാന് മുറിഞ്ഞതറിഞ്ഞില്ല. പിന്നെ
ആ എന്നാലും ശരി, പക്ഷെ ഈ കുപ്പിള തട്ടുന്ന സമയത്ത് ചെറിയൊരു വേദന പെയിൻ ഉണ്ട്,
വേദന അത് ഉണ്ട്. പിന്നെ കൈമുട്ടുമ്പോഴും നമുക്ക് നല്ല പെയിൻ ഉണ്ട്.
പെയിൻ ഉണ്ട്.
ഉണ്ട്. പിന്നെ നമ്മള് കളിച്ചതിന്റെ ഇടയില് ചോര ഇങ്ങനെ വന്നത് കൈ
ആ ഈ ഡ്രസ്സിലും ബ്ലൗസിലൊക്കെ ബ്ലഡ് ആയത് അറിയണില്ല.
അറിയുന്നില്ല.
ആ
ഞാന് ഓഡിയൻസിനെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കളിക്കേണ്ടത്.
ആ
ഓഡിയൻസിനെ ജഡ്ജസിനെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കളിക്കേണ്ടത്.
ആ പിന്നെ ആരാ കാണുന്നത് ശരിക്കും സത്യത്തില്?
പക്ഷെ പിന്നെ കണ്ടത് അനിയാണ്, ലോക്
ആ ആ
ഫസ്റ്റ് ഞാനാ കണ്ടേ. പക്ഷെ എന്താ എനിക്ക് ചെയ്യേണ്ടത് തിരിയുന്നില്ല, നിർത്തണോ?
ആ
പക്ഷെ ഇവള് കളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഉഷാറാക്കി കളിച്ചേ.
ആ ആ ആ ആ പക്ഷെ നിനക്ക് മനസ്സിലാവണില്ല എന്താ സംഭവിക്കണമെന്നുള്ളത്.
ഓഡിയൻസ് ഭയങ്കര ഉഷാറാക്കി. അങ്ങനെ ഇല്ലില്ല, വായിന്നാണ് വരുന്ന കൈനാ എവിടാ തിരിയുന്നില്ല ഞാൻ.
ആ വായിൽ നിന്നാണ് വരുന്നത്, അത്രയും ചിന്തിച്ചു പോയി.
ആ അത്രയും ചെയ്യും.
ആ ആ
എന്താ വെച്ചാൽ വായിലിങ്ങനെ പല്ലിലൊക്കെ ഉണ്ട് ബ്ലഡ്, ബ്ലഡ് ഫുള്ളുണ്ട്.
പല്ലൊക്കെ ബ്ലഡ് ഇങ്ങനെ തെറിച്ചു, ആ ഇങ്ങനെ അടിക്കും, കൈ അടിക്കുമ്പോ ബ്ലഡ് തെറിച്ചുകൊണ്ടിരിക്കാണ് അല്ലേ?
നാജിയാന്റെ മേത്തുണ്ടായിരുന്നു ബ്ലഡ് ഫുള്ള്.
ആ ആ ഏത് പിന്നെ നമ്മളെ പെണ്ണിന്റെ ആ അപ്പോഴൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ആ കളി തീർക്കണം എന്നില്ല അവരും പിന്നെ എന്താ പറയാ ഒരു മനോധൈര്യത്തിൽ തന്നെയാണ് അല്ലേ? അത്രയും സിൻസിയർ ആയിട്ട് ഈ കളി കഴിഞ്ഞിരിക്കണം എന്നുള്ളത് നിനക്കും ഒരു ആഗ്രഹം തന്നെയാണുള്ളത്. പക്ഷെ തോന്നിയിട്ടില്ല.
നിർത്തണം എന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല.
ആ ആ
ആവുന്നത് വരെ എന്തായാലും കളിച്ച് തീർക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ അങ്ങനെ ഓക്കെ. അപ്പൊ ഈ ഓഡിയൻസ് ഒക്കെ നിൽക്കണം. ഈ കാണുന്ന രംഗം നിങ്ങൾ ഓഡിയൻസ് നിങ്ങൾ നോക്കണില്ലല്ലോ അല്ലേ?
ഓഡിയൻസിനെ പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോ എല്ലാരും കൈയടിക്കുന്നത് നല്ല കണ്ടു. അവിടെ ഇരുന്ന എല്ലാരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്
പക്ഷെ ഓഡിയൻസിന് നമ്മളൊക്കെ അതിൽ കാണും. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവില്ല, എന്താന്ന് മനസ്സിലാവില്ല.
എന്താന്ന് മനസ്സിലാവുന്നില്ല.
ബ്ലഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സുപ്രഭാതത്തിലും പിന്നെ വൈറ്റ് ഇട്ട് വന്നിട്ട് പിന്നെ അത് തുടക്കത്തിലില്ലല്ലോ.
ഇല്ല,
പിന്നെ നമുക്ക് മനസ്സിലാവേണ്ടത് ബ്ലഡ് ആണെന്നല്ല, പക്ഷെ എവിടുന്ന് വരുന്നെന്ന് മനസ്സിലാവണില്ല എന്ന്.
മനസ്സിലാവുന്നില്ല.
പിന്നെ നമ്മൾ ഊഹിച്ചെടുക്കുക ചെയ്യണത് എന്താ സംഭവം.
ഓഡിയൻസ് എല്ലാം വായുമ്പോഴൊന്നിരിക്കുകയാണ്, വാ വാ സോ അമേസിങ് എന്നുള്ള സെറ്റപ്പിലങ്ങ് ഇരിക്കുകയാണ്. ആ കൊച്ചിനെ രക്ഷിക്കണമെന്നില്ല, എന്തെങ്കിലും സംഭവിച്ച് തലകറങ്ങി വീഴുന്ന് ബ്ലഡ് ലോസാ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കണേ. വീട്ടിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും പ്രഷർ എടുത്തിടും, മോളെ നീ പോകുമ്പം കപ്പും കൊണ്ടേ വരാവൂ, മോനെ നീ പോകുമ്പോൾ കപ്പും കൊണ്ടേ വരാവൂ, നിന്റെ അപ്പുറത്തെ ക്ലാസ്സിലുള്ളവനെക്കാളും നിന്റെ അടുത്തിരിക്കണവനെക്കാളും മാർക്ക് വാങ്ങി പാസ്സാകാവൂ എന്നൊക്കെയല്ലേ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു വിട്ട് പഠിപ്പിച്ച് വളർത്തിയെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ. ആദ്യം കൂടെ ഉള്ളവൻ എന്തെങ്കിലും സംഭവിച്ച തിരിഞ്ഞു നോക്കാനും മനുഷ്യത്വമൊക്കെയാണ് പറഞ്ഞ് പഠിപ്പിച്ച് മക്കളെ വിടേണ്ടതും സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ടത്. അല്ലാണ്ട് എവിടെ പോയാലും നീ ഫസ്റ്റ് ഉണ്ടാക്കണം ഫസ്റ്റ് ഉണ്ടാക്കണമെന്നല്ല. ജില്ലാ കലോത്സവമായാലും സ്കൂൾ കലോത്സവമായാലും എന്തായാലും ഒക്കെ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ കാണും. സ്കൂളിന് ഫസ്റ്റ് അടിക്കണം, ഓരോ സ്കൂളിനും ആഗ്രഹങ്ങൾ കാണും സ്കൂളിന് ഫസ്റ്റ് അടിക്കണം എന്നൊക്കെ. പക്ഷേ പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഫസ്റ്റിലും സെക്കൻഡിലും ഒന്നും പിടിച്ചുകൊണ്ട് നിൽക്കരുത്. പിന്നെ ജഡ്ജസ്മാരെന്ന് പറഞ്ഞ് കയറി ഇരിക്കുന്നവർക്കെല്ലാം എൻ്റെ നമസ്കാരം. ഇങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. മാർക്ക് കൂടുതൽ ഇട്ട് കൊടുത്താണ് അല്ലേ? ഇതുപോലെ കൈ മുറിഞ്ഞപ്പോൾ 2 മാർക്ക് അല്ലേ? കൊള്ളാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം. ബൈ.